നമസ്കാരം, Malayalivartha Inside സ്വാഗതം. മന്ത്രി വാസവന്റെ തരികിട പണികളൊന്നും sabarimala യിൽ ഇനി നടക്കില്ല. വാസവനെയും നിലയ്ക്ക് നിർത്താൻ k jayakumar പടികയറുന്നു. sabarimala ചക്കരക്കുടമാക്കിയവർക്ക് വെള്ളിടി വെട്ടുന്ന ഇടിവെട്ട് നീക്കം. ദേവസ്വം പ്രസിഡന്റ് കസേരയിലേക്ക് k jayakumar I A എസിനെ നിയമിച്ചത് പിണറായി വിജയനാണ്. ഇപ്പോൾ നടക്കുന്ന പൊട്ടിത്തെറി ശാന്തമാക്കാനുള്ള ഒരു നടപടി. ജയകുമാറിനെ പോലെ ജനകീയ മുഖമുള്ള ഒരാൾ sabarimala യുടെ തലപ്പത്തേക്ക് എത്തേണ്ടത് ഇപ്പോൾ സർക്കാരിന്റെയും പ്രത്യേകിച്ച് പിണറായി വിജയന്റെയും ആവശ്യമാണ്. വിവാദം കെട്ടടങ്ങുമ്പോൾ വീണ്ടും sabarimala യിൽ സി പി എം ഭരണം നടപ്പാക്കാമെന്നാണ് പിണറായി കണക്ക് കൂട്ടുന്നതെങ്കിൽ അത് നടക്കാൻ പോകുന്നില്ല. ജയകുമാർ ചില്ലറക്കാരനല്ല, പിണറായിക്കും വായടക്കേണ്ടി വരും. വിശ്വാസം സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന ആളാണ് Jayakumar I A S. വാസവന്റെ നെഞ്ചത്ത് ചവിട്ടിയാണ് പിണറായി ജയകുമാറിനെ sabarimala യിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങൾ നടത്തുന്നത് ഭക്തരുടെ പണം കൊണ്ടാണ്. വിശ്വാസം നിലനിർത്തേണ്ടത് ദേവസ്വം ബോർഡിന്റെ ജോലിയാണ്. ജയകുമാറിന്റെ പ്രതികരണം ഇതായിരുന്നു. അതായത് അദ്ദേഹത്തിന്റെ നിലപാട് വ്യക്തമാണ്, വിശ്വാസം സംരക്ഷിക്കുമെന്ന് തന്നെ. തന്റെ ശിങ്കിടിയെ ബോർഡ് പ്രസിഡന്റാക്കാൻ വാസവൻ വെള്ളം കോരിയത് വെറുതെയായി. ചുരുക്കി പറഞ്ഞാൽ sabarimala യിൽ നിന്ന് അടിമുടി മന്ത്രി വാസവനെ അടിച്ച് പുറത്തിട്ടിരിക്കുകയാണ് പിണറായി. ജയകുമാർ തന്നെ ദേവസ്വം പ്രസിഡന്റായി ചുമതലയേൽക്കുന്നത് വാസവന് വലിയ പണികളാണ്. വിശ്വാസത്തിന് ഒരു കളങ്കവും ഏൽക്കാതെ കാവൽ നിൽക്കും ജയകുമാർ. ഇത് sabarimala യിൽ തട്ടിപ്പുകാർക്ക് വലിയ തിരിച്ചടിയാണ്. sabarimala യിൽ തെറ്റായ ഒരു തീരുമാനം മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായാൽ പോലും അതും തിരുത്തും Jayakumar I A S. Devaswom president സ്ഥാനത്തേക്ക് കോട്ടയത്ത് നിന്നുള്ള തന്റെ ശിങ്കിടിയെ കൊണ്ടുവരാനായിരുന്നു വാസവന്റെ പ്ലാൻ. സ്വർണ്ണക്കൊള്ളയിൽ കേരളം പൊട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ ജനങ്ങളെ ശാന്തരാക്കാനുള്ള പിടിവള്ളി തേടിയ പിണറായിക്ക് കയ്യിൽ തടഞ്ഞ വഴിയാണ് ജയകുമാർ. അതുകൊണ്ട് ജയകുമാർ പറയുന്നത് അതേപോലെ അനുസരിക്കാൻ വാസവനും നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. ഇനി അങ്ങോട്ട് വാസവന് വലിയ റോളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല എന്ന് സാരം. sabarimala മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കൽ, sabarimala സ്പെഷ്യൽ ഓഫീസർ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്ത് പരിശോധനാ സമിതിയിലെ മേൽനോട്ടക്കാരൻ എന്നീ സുപ്രധാന ദൗത്യങ്ങൾ നിർവഹിച്ചിട്ടുള്ള ജയകുമാർ ഈ മേഖലയിൽ അഗ്രഗണ്യനാണ്. sabarimala വികസനത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുള്ള ജയകുമാറിനെ പൂർണ്ണ സ്വാതന്ത്ര്യത്തിൽ പ്രവർത്തിക്കാൻ സർക്കാരും അനുവദിക്കും. ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ ഇടപെടലുകൾക്കും പരിധി വരും. ആഗോള അയ്യപ്പ സംഗമത്തിലടക്കം പറ്റിയ തെറ്റുകൾ തിരുത്താൻ വേണ്ടി കൂടിയാണ് ജനകീയ മുഖമുള്ള ജയകുമാറിനെ ദേവസ്വം ബോർഡിലേക്ക് നിയോഗിക്കുന്നത്. പ്രതിപക്ഷത്തിന് പോലും ഈ തീരുമാനത്തെ അംഗീകരിക്കേണ്ടി വരും. ചുരുക്കി പറഞ്ഞാൽ ദേവസ്വം മന്ത്രി എന്ന പേര് മാത്രമേ ഇനി വാസവൻ ഉണ്ടാകൂ, എല്ലാം ജയകുമാറിൽ ഭദ്രമായിരിക്കും. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധ്യക്ഷ സ്ഥാനത്തേക്ക് സി പി എം പരിഗണിക്കുന്നത് മൂന്ന് പേരുകളാണ് എന്ന് ആദ്യം ചില അഭ്യൂഹങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു. ടി കെ ദേവകുമാറിനും എ സമ്പത്തിനുമൊപ്പം കോട്ടയത്ത് നിന്നുള്ള സംസ്ഥാന സമിതി അംഗം കെ അനിൽകുമാറും പട്ടികയിലുണ്ട് എന്നൊക്കെയായിരുന്നു പാർട്ടിയിൽ നിന്നുൾപ്പെടെ ചില അഭ്യൂഹങ്ങൾ പുറത്തു വന്നത്.
വാസവനാണ് അനിൽകുമാറിനെ ആദ്യം മുതൽ തന്നെ പിന്തുണച്ചതും അവതരിപ്പിച്ചതുമൊക്കെ. എൻ എസ് എസ് അടക്കമുള്ള സംഘടനകളുമായി മന്ത്രി വാസവന് അടുത്ത ബന്ധമുണ്ട്. ഈ സാഹചര്യത്തിൽ അനിൽകുമാർ തന്നെ ബോർഡ് പ്രസിഡന്റ് ആകുമെന്ന് വാസവൻ മനക്കോട്ട കെട്ടുകയും ചെയ്തു. എന്നാൽ മുൻ പ്രസിഡന്റ് വാസുവിന്റെയും പി എസ് പ്രശാന്തിന്റെയും കാലത്തെ പ്രവർത്തനങ്ങളാണ് സ്വർണപ്പാളി കൊള്ളക്കേസിൽ സംശയത്തിന്റെ നിഴലിലുള്ളത്. ഇത് സർക്കാരിന് വലിയ പ്രതിസന്ധിയാണ്. ഈ സാഹചര്യത്തിൽ കരുതലോടെ തീരുമാനമെടുക്കണമെന്ന് പാർട്ടി നിർദ്ദേശിച്ചു. അതായത് ഇനി സി പി എമ്മുമായി ബന്ധമുള്ള ഒരാളെ അവിടെ നിയമിക്കാൻ പാടില്ല, തൽക്കാലത്തേക്കെങ്കിലും ആ ഒരു നടപടി അവസാനിപ്പിക്കണമെന്ന് പാർട്ടിക്ക് പോലും പറയേണ്ടി വന്നു. സമ്പത്തും ദേവകുമാറും ദേവസ്വം ബോർഡിൽ എത്തിയാൽ പിടി അയയുമെന്ന ഭയം ദേവസ്വം മന്ത്രി വാസവനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അനിൽകുമാറിനെ പൂർണ്ണമായും പിന്തുണച്ചത്. വാസവൻ മുഖ്യമന്ത്രിക്ക് മുന്നിൽ അനിൽകുമാറിന്റെ പേരാണ് നിർദ്ദേശിച്ചത്. മുഖ്യമന്ത്രിയുമായിട്ട് അടുത്ത ബന്ധമുള്ള ആളാണ് വാസവൻ. അതുകൊണ്ട് തന്നെ വാസവൻ കരുതി തന്റെ ആവശ്യം മുഖ്യമന്ത്രി അംഗീകരിക്കുമെന്ന്. പക്ഷെ വമ്പൻ ട്വിസ്റ്റാണ് പിണറായി കാത്തുവെച്ചത്. ഇവരെ ആരെയും പരിഗണിക്കാതെ വിശ്വാസമുള്ള ഒരാളെ വേണം എന്ന കണക്കുകൂട്ടലിൽ ജയകുമാറിലേക്ക് പിണറായി എത്തുകയായിരുന്നു. ശരിക്കും വാസവന്റെ ആപ്പീസ് മുഖ്യമന്ത്രി പൂട്ടി എന്ന് വേണം ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ. ഇത്രയൊക്കെ വലിയ പ്രതിസന്ധി ഉണ്ടായിട്ടും ദേവസ്വം ബോർഡിന്റെ തലപ്പത്തേക്ക് വീണ്ടും സി പി എമ്മുകാരെ തന്നെ നിയമിക്കാനായിരുന്നു ഈ പറയുന്ന മന്ത്രി ഉൾപ്പെടെയുള്ളവരെല്ലാം തന്നെ കാര്യങ്ങൾ വട്ടം കൂട്ടി വന്നത്. എന്നാൽ മുഖ്യമന്ത്രിക്ക് കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്, വിശ്വാസികൾ ഇടഞ്ഞു നിൽക്കുകയാണ്. അവരുടെ ഈ പ്രതിഷേധം തൽക്കാലത്തേക്കെങ്കിലും ഒന്ന് കെട്ടടക്കണമെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനെ തന്നെ, അതായത് ഹൈക്കോടതി ഉത്തരവനുസരിച്ച് അവിടെ ഒരു I A S ഉദ്യോഗസ്ഥനെ തന്നെ കൊണ്ടുവരണം എന്ന നീക്കത്തിലേക്ക് പിണറായി എത്തിയത്. ചുരുക്കി പറഞ്ഞാൽ ഹൈക്കോടതിക്ക് മുന്നിൽ പിണറായിക്ക് കീഴടങ്ങേണ്ടി വന്നു. ഹൈക്കോടതിയുടെ ഉത്തരവായിരുന്നു ദേവസ്വം കമ്മീഷണറായും പ്രസിഡന്റ് സ്ഥാനത്തേക്കുമൊക്കെ I A S ഉദ്യോഗസ്ഥരെ നിയമിക്കണമെന്നുള്ളത്. അതെല്ലാം കാറ്റിൽ പറത്തിയായിരുന്നു വാസുവിനെ അവിടെ കൊണ്ട് നിയമിച്ചത്. ഒടുക്കം ഹൈക്കോടതിയുടെ വാക്ക് കേൾക്കേണ്ടി വന്നിരിക്കുകയാണ് ഇപ്പോൾ പിണറായിക്ക്. കഴിഞ്ഞ ദിവസം ചേർന്ന സി പി എം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പല പേരുകളും ഉയർന്നിരുന്നു. മുൻ M L A T K Devakumar, മുൻ എം പി എ സമ്പത്ത് എന്നിവരുടെ പേരുകൾ അടക്കമാണ് അവസാന പട്ടികയിൽ ഉയർന്നു വന്നിരുന്നത്. എന്നാൽ മുഖ്യമന്ത്രി കെ ജയകുമാറിന്റെ പേര് നിർദ്ദേശിച്ചതും സി പി എമ്മിന്റെ പല മേഖലയിലുള്ളവർക്കും അത് ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് sabarimala യുടെ ഭരണം വീണ്ടും തങ്ങളുടെ കൈകളിലേക്ക് എത്തണം എന്ന് പത്തനംതിട്ടയിലെ ഒരു കൂട്ടരും കോട്ടയം ഭാഗത്തുള്ള ഒരു കൂട്ടരും വല്ലാതങ്ങ് മോഹിച്ചിരുന്നു. വീണ്ടും ചക്കരക്കുടമാക്കി കൈയിട്ട് വാരി നക്കാനുള്ള പ്ലാനായിരുന്നു. അതെല്ലാം എന്തായാലും ഇപ്പോൾ പൊളിഞ്ഞടങ്ങിയിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യത വീണ്ടെടുക്കാനുള്ള നടപടികൾ ഉണ്ടാകുമെന്നാണ് നിയുക്ത പ്രസിഡന്റ് k jayakumar പ്രതികരിച്ചിരിക്കുന്നത്. ഭക്തർക്ക് പൂർണ്ണ തൃപ്തി കിട്ടുന്ന നിലയിലേക്ക് sabarimala മാറണമെന്ന് ജയകുമാർ പറഞ്ഞു. ഭക്തരുടെ ഒരു ചില്ലിക്കാശ് പോലും നഷ്ടമാകാതിരിക്കാനുള്ള നടപടികൾ ഉണ്ടാകും. സുഗമമായ മണ്ഡലകാല തീർത്ഥാടനത്തിനാണ് മുൻഗണനയെന്നും ജയകുമാർ പറഞ്ഞു.
അതേസമയം ചുമതല ഒഴിയുന്ന പി എസ് പ്രശാന്ത് ജയകുമാറിന് ആശംസകൾ നേർന്ന് രംഗത്തെത്തിയിരുന്നു. ജയകുമാറിന്റെ നിയമനത്തിൽ സന്തോഷമെന്നാണ് പി എസ് പ്രശാന്ത് പ്രതികരിച്ചത്. sabarimala യിൽ അദ്ദേഹത്തിന് വലിയ അനുഭവ പാരമ്പര്യവും പരിജ്ഞാനവുമുണ്ട്. തീർത്ഥാടന കാലം തുടങ്ങാനിരിക്കെ ആ അനുഭവ പാരമ്പര്യം മുതൽക്കൂട്ടാകും. നിലവിലെ ഭരണസമിതി മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാക്കി വരുന്നു. മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാ ആശംസകളും നേരുന്നു എന്നാണ് പ്രശാന്ത് പ്രതികരിച്ചത്. ഈ മാസം പന്ത്രണ്ട് വരെയാണ് നിലവിലെ ദേവസ്വം ബോർഡിന്റെ കാലാവധി. മികച്ചതും കുറ്റമറ്റതുമായ ഒരു സിസ്റ്റത്തിന്റെ അഭാവമാണ് sabarimala യിലെ ഇപ്പോഴത്തെ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് ജയകുമാർ തന്നെ മാധ്യമങ്ങളോട് പ്രതികരിച്ചിട്ടുണ്ട്. ദേവസ്വം ബോർഡിന് ഘടനാപരമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്നും സ്വർണ്ണക്കടത്ത് തന്നെ അതിശയപ്പെടുത്തിയില്ല എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ കൂട്ടരൊക്കെ കയറി അവിടെ ഇരുന്നു കൊണ്ട് കൊള്ള നടത്തും എന്നുള്ള കാര്യം അദ്ദേഹത്തിനും കൃത്യമായി അറിയാമായിരുന്നു. ഒരു പ്രമുഖ ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹം sabarimala യുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ കൂടുതൽ പ്രതികരിച്ചത്. sabarimala യിലെ നിലവിലെ സിസ്റ്റം വളരെ ദുർബലമാണ്. ലൂപ്പ് ഹോൾസ് ഒരുപാടുണ്ട്. കോടതിയുടെ മേൽനോട്ടം ഉണ്ടെന്നത് വലിയ ആശ്വാസമാണ്. ബോർഡ് നടത്തിക്കൊണ്ടു പോകുന്നവരുടെ പ്രൊഫഷണലിസവും വലിയൊരു ഘടകമാണ്. സാങ്കേതിക വിദ്യ കൂടുതൽ നടപ്പാക്കിയാൽ നിരവധി പ്രശ്നങ്ങൾ കുറയ്ക്കാൻ കഴിയും. സ്പോൺസർഷിപ്പ് നല്ലൊരു കാര്യമാണ്. എന്നാൽ സ്പോൺസർമാരായി ഡീല് ചെയ്യാനുള്ള സംവിധാനം sabarimala യിലില്ല. അതുകൊണ്ടാണ് ഇടനിലക്കാർ വരുന്നത്. sabarimala യിലെ നിലവിലെ സിസ്റ്റം ഇടനിലക്കാരെ പ്രോത്സാഹിപ്പിക്കുന്നതാണ്. നിഷ്പക്ഷവും കുറ്റമറ്റതുമായ ഒരു സിസ്റ്റം വന്നാൽ sabarimala പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നും ജയകുമാർ പറഞ്ഞു. ദേവസ്വം ബോർഡിന്റെ ഭരണം കൂടുതൽ ആധുനികവൽക്കരിക്കണം. ആചാരവുമായി ബന്ധപ്പെട്ടതായതുകൊണ്ട് സർക്കാർ ഓഫീസ് പോലെ sabarimala യെ നടത്തിക്കൊണ്ടു പോകുക ബുദ്ധിമുട്ടാണ്. ഭക്തരുമായി സംവാദം, വസ്തുനിഷ്ഠത, സുതാര്യത എന്നിവ ഉണ്ടാകണം. തീർച്ചയായും ബോർഡിന്റെ ഭരണം നവീകരിക്കേണ്ടതുണ്ട്. ഇപ്പോഴത്തെ പ്രതിസന്ധി ആധുനികവൽക്കരണത്തിനുള്ള അവസരമായി മാറുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സിസ്റ്റങ്ങൾ എല്ലാം സുതാര്യമായ രീതിയിൽ അഴിച്ചു പണിയണം. ഒരു സീസൺ കഴിഞ്ഞാൽ അടുത്ത സീസണിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങണം. ഇതിനുവേണ്ടിയുള്ള ഫുൾ ടൈം സംവിധാനങ്ങൾ ഉണ്ടാകണം. ബോർഡിന്റെ കീഴിലുള്ള മൊത്തം ക്ഷേത്രങ്ങളിൽ ഒന്ന് എന്ന നിലയിൽ sabarimala യെ കാണരുത്. അങ്ങനെ കണ്ടാൽ ഒരിക്കലും പ്രശ്നങ്ങൾ തീരില്ല. ഭക്തരുടെ പൈസ കൊണ്ടാണ് ബോർഡ് നടത്തിക്കൊണ്ടു പോകുന്നത് എന്ന ധാരണ വേണം. അതിനാൽ ഭക്തരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കേണ്ടത് ബോർഡിന്റെ ജോലിയാണ്. ഒന്നിലും മായം ചേർക്കാൻ പാടില്ല. എല്ലാത്തിലും വിശ്വാസത്തിന്റെ ഒരു നൈർമല്യം ഉണ്ടാകണം. വഴിപാടുകളുടെ പവിത്രതയും ഗുണനിലവാരവും അവർ ഉറപ്പാക്കണമെന്നും ജയകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതായത് sabarimala യുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹത്തിന് കൃത്യമായ പദ്ധതികളുണ്ട്. ഇതുപോലെ വിശ്വാസം സംരക്ഷിക്കുകയും വിശ്വാസികളെ ഒരുപോലെ കൊണ്ടുപോകുകയും അതോടൊപ്പം തന്നെ sabarimala യുടെ വികസനം സാധ്യമാക്കുകയും ചെയ്യുന്ന ഒരാൾ വേണം അതിന്റെ തലപ്പത്തേക്ക് വരാൻ. അവിടെയാണ് വാസുവിനെ പോലെയുള്ളവരെ കൊണ്ട് നിയമിച്ച് വലിയ കൊള്ളയ്ക്ക് വഴി വെച്ചു കൊടുത്തത്. ഒടുക്കം ഇപ്പോൾ ഉദ്യോഗസ്ഥരുടെ കൈകളിലേക്ക് തന്നെ, അതായത് ഹൈക്കോടതി നിർദ്ദേശം അനുസരിച്ചുള്ള ആ നിലപാടിലേക്ക് തന്നെ എത്തേണ്ടി വന്നിരിക്കുകയാണ് സർക്കാരിന്.
രാഷ്ട്രീയ നിയമനം നടത്തിയാൽ ഇതാണ് അവസ്ഥ. അല്ലാതെ ബന്ധപ്പെട്ടവരെ, അതിന് കഴിവുള്ളവരെ ആ തസ്തികയിലേക്ക് കൊണ്ടുവന്നാൽ ഇതുപോലെയുള്ള കൊള്ളയും തട്ടിപ്പും വെട്ടിപ്പും നടക്കില്ല എന്ന് ഇനിയെങ്കിലും പിണറായി മനസ്സിലാക്കണം. എന്തായാലും ഇതുവരെ sabarimala യുടെ നടത്തിപ്പ് അത് കുത്തഴിഞ്ഞു കിടക്കുക തന്നെയായിരുന്നു എന്നാണ് കെ ജയകുമാറും വ്യക്തമാക്കുന്നത്. അത് വാസവനും കൂടിയുള്ള കൊട്ടാണ്. മന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് വകുപ്പ് ഭരിക്കാതെ എന്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ള ചോദ്യം പ്രസക്തമാണ്. ജി സുധാകരൻ ദേവസ്വം മന്ത്രിയായിരുന്ന കാലത്താണ് sabarimala യിലേക്ക് പ്രത്യേക ദൗത്യവുമായി k jayakumar എത്തുന്നത്. sabarimala യിലെ ഉത്സവ സീസണിൽ പ്രതിസന്ധികൾ ഉണ്ടാകില്ല എന്നുറപ്പിക്കാൻ മന്ത്രിയായിരുന്ന ജി സുധാകരൻ കണ്ടെത്തിയ ഒറ്റമൂലിയായിരുന്നു ജയകുമാർ. ഡൽഹിയിൽ നിന്നും ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞെത്തിയ ഉടനെ sabarimala യിലെ പ്രത്യേക ദൗത്യം കൂടി സുധാകരൻ ജയകുമാറിനെ ഏൽപ്പിക്കുകയായിരുന്നു. പ്രതിസന്ധികൾ ഒന്നുമില്ലാതെ sabarimala യിലെ ഉത്സവം നടത്തി ജയകുമാർ ഒരു മികച്ച കാര്യക്കാരനായി മാറുകയും ചെയ്തിരുന്നു. അത് അന്നത്തെ വി എസ് അച്യുതാനന്ദൻ സർക്കാരിന് വലിയ ഗുണം ചെയ്യുകയും ചെയ്തിരുന്നു. വി എസിനെ മലചവിട്ടാനും sabarimala യിൽ എത്തിക്കാനും പ്രേരിപ്പിച്ചതും ജയകുമാറിന്റെ സാന്നിധ്യമായിരുന്നു. ജി സുധാകരൻ മന്ത്രിയായിരുന്നപ്പോഴും യാദൃശ്ചികമായാണ് sabarimala യിലേക്ക് ജയകുമാർ എത്തിയത്. സ്പെഷ്യൽ കമ്മീഷണർ എന്ന നിലയിൽ അന്ന് sabarimala യിലെല്ലാം നേർവഴിക്ക് നടത്തി. ഇതിനൊപ്പമാണ് മാസ്റ്റർ പ്ലാൻ ചുമതലയും നൽകിയത്. ഇ എം എസിന്റെ മരുമകനായ C K Guptan Devaswom board president ആയിരിക്കുമ്പോഴാണ് special കമ്മീഷണറായി ജയകുമാറിനെ നിയോഗിച്ചത്. അന്ന് ഗുപ്തന് വലിയ കോട്ടമുണ്ടാകാത്തതും ജയകുമാറിന്റെ ഇടപെടലുകൾ കൊണ്ടായിരുന്നു. അതായത് അദ്ദേഹത്തിന് sabarimala യിൽ എന്തൊക്കെ നടപ്പാക്കണം എന്നുള്ളതിനെക്കുറിച്ച് പണ്ട് മുതൽക്ക് തന്നെ അതി അന്ന് sabarimala യിൽ അധികാരത്തിലുണ്ടായിരുന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന് കൃത്യമായ ബോധ്യമുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാലം ഒരുപാട് മാറി എങ്കിൽ തന്നെയും ഈ മാറിയ കാലത്തിനനുസരിച്ച് sabarimala യെ മുൻപോട്ട് കൊണ്ടുപോകാനും അതിന്റെ വികസന പ്രവർത്തനങ്ങൾ അവിടുത്തെ വിശ്വാസങ്ങൾക്ക് ഒന്നും തിരിച്ചടി ഉണ്ടാകാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനും അദ്ദേഹത്തിന് കൃത്യമായി കഴിയും. എന്നാൽ ജയകുമാറിന്റെ sabarimala യിലെ ഇടപെടലുകൾ വാസവനെ എന്തായാലും പൊള്ളിക്കും. കാരണം വാസവന് sabarimala യെ മൊത്തത്തിലങ്ങ് കിട്ടണമെന്നുള്ളതായിരുന്നു. മാത്രമല്ല വാസവന്റെ ശിങ്കിടികളെ മുഴുവനും sabarimala യിൽ നിയമിക്കണം എന്നൊക്കെയുള്ള കണക്കുകൂട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. അതിനെല്ലാം വിലങ്ങുതടിയായി മാറുകയാണ് ഇപ്പോൾ ജയകുമാർ. ജയകുമാർ ഉറപ്പായും വാസവനെയും വിശ്വാസം പഠിപ്പിക്കും. ശബരിമലയെക്കുറിച്ച് കൃത്യമായ ഒരു അവബോധം ഉണ്ടാക്കി കൊടുക്കുകയും വിശ്വാസം സംരക്ഷിക്കുന്നതിന് വേണ്ടിയ എല്ലാ കാര്യങ്ങളും നടപ്പാക്കുകയും ചെയ്യും. News desk Malayalivartha Inside.